ഇന്ന് വാവേനെയും കൊണ്ട് കുറച്ചധികം ദൂരമുള്ളൊരു സ്ഥലത്ത് പോവുകയാണ് കേട്ടോ. ആദ്യമായിട്ടായതുകൊണ്ട് ഒരു ടെൻഷനൊക്കെ ഉണ്ട്, എങ്ങനെയൊക്കെ ആയിരിക്കുമെന്നൊക്കെ. അപ്പോൾ രാവിലെ വെളുപ്പം കാലമാണ് കേട്ടോ, ഇപ്പോൾ ഒരു 4 മണിയായിട്ടുള്ളൂ.
പാവാടയും കൊള്ളാവോ?
കവറൊന്നും വേണ്ടല്ലോ.
ഉപ്പും പാവാടയും കൊള്ളാവോ അച്ഛാ? അടിപൊളിയാണ്.
കൊള്ളാം.
ഈ ഒരു സമയത്ത് മോൾ ഉണരത്തിയൊന്നും ഇല്ല. ഇന്ന് ഞാൻ അവളെ മേലൊക്കെ ഒന്ന് തുടച്ചു കേട്ടോ. രാവിലെ കുളിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് മേലൊക്കെ ഒന്ന് തുടച്ച് എടുത്തപ്പോഴത്തേക്ക് ആളങ്ങ് ഉണർന്നിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ പോവാണ് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാവരും ഒന്ന് കുളിച്ച്, ഇല്ലെങ്കിൽ മോൾക്കും ഒന്ന് കുളിപ്പിക്കാന്ന് വെച്ചാൽ മോളെ പിന്നെ നമ്മൾ അമ്പലത്തിൽ കയറ്റാത്തതുകൊണ്ട് പിന്നെ മോളെ ഒന്ന് മേല് തുടച്ചെടുത്തതേ ഉള്ളൂ, നല്ല ചെറിയ ചൂടുവെള്ളത്തിൽ. അങ്ങനെ ഇതാ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങാട്ടോ. എവിടെ പോയാലും ഈ ഒരു മെഡിസിൻ ബോക്സ് ഞാൻ നിർബന്ധമായിട്ടും കൊണ്ടുപോകും. കുഞ്ഞിനെപ്പോഴാ ഒരു ചിലപ്പോൾ ഒരു പനിയോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഈ ഒരു സാധനം ഞാൻ എപ്പോഴും കയ്യിൽ എവിടെ പോയാലും കൊണ്ടുപോകും. അതായത് ദൂരെ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് വഴി അറിയാത്തത് കൊണ്ട് മാപ്പൊക്കെ ഇട്ടാണ് കേട്ടോ പോകുന്നത്. ഈ ഒരു അമ്പലത്തിനെ കുറിച്ച് ഞാൻ എൻ്റെ പ്രഗ്നൻസി സമയത്താണ് കേട്ടോ അറിഞ്ഞത്. അതായത് നമുക്കൊരു ഭയങ്കര ഒരു സങ്കടം വന്നൊരു സമയം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നമ്മുടെ ഒരു ഫാമിലി മെമ്പർ പറഞ്ഞാണ് അവിടെ പോയാൽ മതി, ഒരു നേർച്ച നേർന്നാൽ മതി, എല്ലാം ശരിയാകുമെന്ന്. എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ മനസ്സൊരുക്കി വീട്ടിലിരുന്ന് ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം പോകുന്നത് പക്ഷേ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കുഞ്ഞിൻ്റെ കാര്യവും പറഞ്ഞ് ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു. മോൾക്കുണ്ട്. മോൾക്ക് ഇനി 6 മാസം കഴിഞ്ഞിട്ടാണല്ലോ അമ്പലത്തിൽ കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും മോളെയും കൂടെ കൊണ്ടുപോകണം അവിടെ.
കാട് കാട് സുമതി വളവിന്റെ അവിടുത്തെ ചെക്ക് പോസ്റ്റാ.
സുന്ദരി ഉണ അടേ സുന്ദരി സുന്ദരി ഉണരട്ടോ.
എഴുന്നേറ്റ അവള് വേണ്ട, ഉണക്കണ്ട.
അങ്ങനെ നമ്മളിതാ 6 മണിക്ക് മുന്നേ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ അമ്പലത്തിനോട് പോകുന്നതിന് തൊട്ട് മുന്നായിട്ടൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റ് ഒരു 6 മണിയാകുമ്പോഴേ തുറക്കുള്ളൂ കേട്ടോ. അന്നേരം എല്ലാവരും വന്ന് അവിടെ ഇങ്ങനെ നിൽക്കും. ഞങ്ങളും അങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ ഉള്ളിലോട്ട് ഇങ്ങനെ പോകുന്നത് കാട്ടിലോട്ടാണ് കേട്ടോ. കാട്ടിലൂടെയാണ് പോകുന്നത്. അയ്യോ എന്ത് രസമാണെന്നറിയോ അതിൽ കൂടെ പോകുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര മഞ്ഞുമൊക്കെ ആയിരുന്നു, നല്ല തണുപ്പായിരുന്നു കേട്ടോ. അവിടെ നിൽക്കുന്ന സമയം കൊണ്ട് ഞാൻ പിന്നെ കുഞ്ഞിന് പാലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ അമ്പലത്തിന് അവിടെ എത്തി. അമ്മയും മോളെയും കാറിൽ ഇരുത്തിയതിന് ശേഷമാണ് ഞങ്ങളിത് അമ്പലത്തിലോട്ട് ഇറങ്ങുന്നത് തന്നെ. അന്നേരം കാല് കഴുകിയിട്ടാണ് കേട്ടോ ഇറങ്ങുന്നത്. ഇവിടെ വലിയൊരു സ്റ്റെപ്പാണ് കേട്ടോ. അയ്യോ ഈ സ്റ്റെപ്പിൽ നിന്ന് എങ്ങനെ ഇറങ്ങും കുഞ്ഞനെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അന്നേരം അപ്പുറത്തെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട് കേട്ടോ. അവിടെ സ്റ്റെപ്പും കാര്യങ്ങളൊന്നും ഇല്ല. കാല് വയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതിൽ കൂടെ ഇറങ്ങി വരാം കേട്ടോ. സ്റ്റെപ്പിൽ കൂടെ തന്നെ ഇറങ്ങണമെന്നില്ല. അങ്ങനെ നമ്മൾ കല്ലേലിൽ ഊരാളി അപ്പൂപ്പൻ കാവിലോട്ടാട്ടോ വന്നത്. അങ്ങനെ അവിടെ വന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ പൊന്നോ രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. എന്ത് രസമാണ്, എന്ത് ഭംഗിയാണ്. അയ്യോ അടിപൊളിയാണ് കേട്ടോ ആ ഒരു അമ്പലം. ആ ഒരു എന്താ പറയുക, എനിക്ക് അവിടെയെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തൊരു ശാന്തതയാണെന്നറിയാമോ. മനസ്സിനകത്തുള്ള ഒരു ഭാരമൊക്കെ ഇങ്ങനെ പോയതുപോലാണ് കേട്ടോ. അങ്ങനെ നമുക്ക് കറങ്ങി തൊഴുവാനൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളവിടെ എല്ലാം ആദ്യം പോയി തൊഴുതു. ആദ്യമായിട്ട് വന്നുകൊണ്ട് എങ്ങനെയൊക്കെയാണ് എന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഇതാ അവിടെ എല്ലാം ഒന്ന് തൊഴുത് കറങ്ങി വന്നു. അന്നേരത്തേക്ക് അവിടെയൊക്കെ അതായത് നടയിൽ ഓരോന്ന് ഒരുക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കുരങ്ങന്മാരൊക്കെ ഒരുപാടുണ്ട് കേട്ടോ അവിടെ. അവരുടെ ആ ഒരു ബഹളങ്ങളൊക്കെ കേൾക്കാനും നല്ല രസമാണ്. നമുക്കിവിടെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിപ്പം വന്നത് കുഞ്ഞിനെയും കൊണ്ടിട്ടാട്ടോ, അതായത് കുഞ്ഞിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഈ ഒരു വയ്യായികയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മോൾക്കുണ്ട്, മോൾക്ക് ഇനിയിപ്പോൾ ഇപ്പോഴേ കയറാൻ പറ്റത്തില്ലല്ലോ, മോളെ ഇവിടെ കൊണ്ടുവരാമെന്ന് ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു. മോൾക്ക് ആ വയറ്റത്തിരുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ട് വന്ന ഒരു സമയത്ത് ഞാൻ നേർന്നതാണ്. അങ്ങനെ ഇപ്പം നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മളൊരു താലം കിട്ടും. ആ താലം വാങ്ങിച്ച് നമ്മളവിടെ പ്രാർത്ഥിച്ച് കൊടുത്തിട്ട് നമ്മുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹമോ ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നടത്തണമെങ്കിലോ നമുക്കിടെ എന്തെങ്കിലും ഒരു വിഷമം നമ്മളവിടെ പറയുകയാണെങ്കിൽ അത് നടത്തി കിട്ടുമെന്നാണ് കേട്ടോ ഒരു വിശ്വാസം. എന്തായാലും ഞങ്ങളിപ്പം താലം മേടിച്ച് കൊടുത്ത് പ്രാർത്ഥിച്ചിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ കയറി വന്നതിന് ശേഷം പിന്നെ അമ്മ പോയി കേട്ടോ. അമ്മ പിന്നെ എൻ്റെ കയ്യിൽ കുഞ്ഞിനെ തന്നിട്ട് അമ്മ പോയി. പിന്നെ ആ മോൾക്ക് പിന്നെ അവിടെ വെച്ചിട്ട് ഫീഡൊക്കെ ചെയ്തതിന് ശേഷം പതിയെ നമുക്ക് പിന്നെ തിരിക്കാമെന്ന് കരുതി അവിടെ വെച്ചിട്ട് ലോട്ടറി എടുത്തിട്ടുണ്ടായിരുന്നു. അടിക്കുന്നെങ്കിൽ അടിക്കട്ടെ, പിന്നെ നമുക്കൊരു ഭാഗ്യമില്ലാത്തതുകൊണ്ട് അടിക്കും എന്നുള്ള കാര്യമൊന്നും ഉറപ്പില്ല. അങ്ങനെ പിന്നെ ഇതാ അമ്മയും തൊഴുതിട്ട് വന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിതാ അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴി അടിപൊളിയാണ് കേട്ടോ. എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ ഇത്രയും ഒരു ഭംഗി നമ്മൾ അറിഞ്ഞില്ല. കാരണം രാത്രി ഒരു ഇരുട്ട്, രാത്രിയല്ല ഒരു ഇരുട്ട് പോലെ ആയിരുന്നല്ലോ, നേരം വെളുത്ത് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ തിരിച്ചു വന്നപ്പോഴാട്ടോ അതിൻ്റെ ഭംഗി അറിഞ്ഞത്. അടിപൊളിയാണ് കേട്ടോ. ആ ചെക്ക് പോസ്റ്റിന് മുന്നായിട്ട് അടിപൊളിയാണ്, നല്ലൊരു രസമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പോകുന്ന വഴിക്കാണ് ഒരു തീരുമാനം എടുത്തത്, വീട്ടിലും കൂടെ കയറിയിട്ട് പോകാമെന്ന്. ഇതുവഴിയല്ലേ പോകുന്നേ, അന്നേരം വീട്ടിലും കൂടെ പോകാമെന്ന് പറഞ്ഞിതാ ആ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് പിന്നെ മമ്മീനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു മമ്മിയുടെ കൂടെ ജോലി ചെയ്യുന്നേ. അപ്പോൾ അവരെല്ലാം മോളെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരുടെയും ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. കാറി ഇരുന്ന് കുഞ്ഞനിങ്ങനെ എടുത്തപ്പോഴത്തേക്ക് അധികം എല്ലാവരെയും ഒന്നും കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് പേരെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നപ്പോൾ അമ്മച്ചമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ഞെട്ടലായിരുന്നു. ഞങ്ങൾ വരുന്ന കാര്യം ആൾക്ക് അറിയില്ലല്ലോ, ഞങ്ങൾക്കേ അറിയത്തില്ലായിരുന്നു വരുന്ന കാര്യം.
അഭിമാനേ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. എവിടെ പോകാൻ ഇറങ്ങിടാ? എവിടെ പോകാൻ ഇറങ്ങി? എവിടെ പോകാൻ ഇറങ്ങിടാ? ആ പൊന്നുമ എവിടെ ഇറങ്ങിപ്പാ ഇന്ന്?
പാവം എനിക്ക് അമ്മച്ചമ്മയുടെ ആ ഒരു സന്തോഷം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. കാരണം ഇപ്പോഴും എനിക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. കാരണം ആളുടെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ ഞങ്ങൾ ചെല്ലുമെന്ന് ഒരു പ്രതീക്ഷയില്ല. പെട്ടെന്ന് ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് ആളുടെ കണ്ണൊക്കെ നിറയുകയായിരുന്നു കേട്ടോ, ഭയങ്കര സന്തോഷം കൊണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങളവിടെ ചെന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞാനൊന്ന് കിടന്നു. ഇന്നലെ ഞാൻ ഒരു പോള് കണ്ണടച്ചിട്ടില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഉറങ്ങാനേ പറ്റുന്നില്ല. എനിക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. ആ കാര്യം ഇങ്ങനെ ആലോചിച്ച് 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 ഇങ്ങനെ കിടക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഒരു തുള്ളി പോലും ഉറങ്ങിയില്ലെന്ന് വേണമെങ്കിൽ പറയാം. ഞാനിന്ന് ഉറങ്ങിയതേ ഇല്ല. ഇങ്ങനെ വെളുക്കെ വെളുക്കെ സമയം നോക്കി സമയം നോക്കി കിടക്കായിരുന്നു. അയ്യോ സമയമായോ സമയമായോ. 3 മണിയാകുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് കുളിക്കണമെന്നൊക്കെ പറഞ്ഞ് അലറം വെച്ച് കിടന്നു. അലറം വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഉറങ്ങിയതേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എനിക്ക് അങ്ങ് കണ്ണടഞ്ഞ് വരികയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ചാടി എഴുന്നേറ്റു. അവിടെയുള്ള എല്ലാവരും കുഞ്ഞിനെ കാണാൻ വേണ്ടി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മമ്മി ഉച്ചയായപ്പോഴത്തേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. വന്ന ഉടനെ കുളിച്ചിട്ടാട്ടോ വന്നത് കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിയിട്ട്. വരുന്ന വഴിക്ക് ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു, കുഞ്ഞുങ്ങൾ വന്നല്ലേ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ അമ്മ പിന്നെ ചിക്കൻ മസാലയൊക്കെ പുരട്ടി ഇങ്ങനെ അടുപ്പത്താക്കാൻ വെച്ചിട്ടുണ്ട്. അമ്മയുടെ സുന്ദരിയെ നമ്മളിപ്പോ എവിടാ? ഇവിടെ അമ്മയുടെ വീട്ടിലാ. ആ, ഇവിടെ അമ്മയുടെ വീട്ടിലാ.
വാവേ, വാവച്ചി, വാവച്ചിയെ, വാവേ, ഇങ്ങോട്ട് വാ. വാവച്ചി, വാവച്ചേട്ട്, വാവച്ചേട്ട്, വാവച്ചേട്ടൻ എന്തിയേ? വാവച്ചേട്ടൻ എന്തിയേ? ഇങ്ങോട്ട് നോക്കിയേ. വാവേ.
അമ്മയ്ക്കായാലും അമ്മച്ചമ്മയ്ക്കായാലും മോളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അവളോട് ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു. അമ്മച്ചമ്മ പറയാണ്, ഞാൻ ഇനി ഒന്നും ചെയ്യത്തില്ല, നീ വേണമെങ്കിൽ എല്ലാം ചെയ്തോ, ഞാൻ മോളെ കുറേ കളിപ്പിക്കാനെന്ന് അമ്മയടുത്ത് പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ മാറി തിരിഞ്ഞ് മാറി തിരിഞ്ഞ് എല്ലാവരും ഇങ്ങനെ കളിപ്പിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ കിടന്ന് കുറച്ചും കൂടെ മയങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഉറക്കം ശരിയാവുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ അപ്പുറത്തെ മാമിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ മോനും മരുമോളൊക്കെ ആയിട്ട് മോളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഈ മാമിയായിരുന്നു അപ്പുറത്തോട്ടൊക്കെ എടുത്തോണ്ട് പോയത് തന്നെ. അവർ വന്നപ്പോൾ ഇതാ ഒരു കുഞ്ഞുടുപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ബോയൊക്കെ ഉണ്ടായിരുന്നു. ആൾക്ക് അതൊക്കെ വെച്ച് കൊടുത്തപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് തോന്നി. ഇങ്ങനെ തുള്ളിക്കൊണ്ടേ ഇരിക്കുമായിരുന്നേ.
പിന്നെ മാമ വരുമ്പോ ഞാൻ വലുതായിട്ടേ വരും കേട്ടോ മാമ. പിന്നെ മാമിയുണ്ട് നമുക്ക് കൂടെ കൂടെ സോപ്പിടാൻ കേട്ടോ. എല്ലാരും നോക്കുന്നുണ്ടോ ഞാൻ എന്നെ എടുത്തത്?
അല്ല, ആഞ്ഞങ്ങ് പോയി.
എടേ പോന്നില്ലേ ആ മാമിക്ക്.
അങ്ങനെ അവർ കുറച്ച് കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ അമ്മ പിന്നെ മോളെയും കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ഇടയ്ക്ക് പിന്നെ കുഞ്ഞൻ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ആളും കുറച്ച് കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് ഒരു മൈൻഡ് ഇല്ല കേട്ടോ ഇവിടെ ഒരാൾക്ക്. അത് കഴിഞ്ഞ് പിന്നെ ഇതാ ഉച്ചക്കലത്തെ ഫുഡ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ വരുന്ന കാര്യം ആരും അറിയാത്തത് കൊണ്ട് ഇങ്ങനെ സ്പെഷ്യൽ ഐറ്റംസ് ഒന്നും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വന്നിട്ടാട്ടോ പിന്നെ ഫുഡൊക്കെ വെച്ചത്. ഫുഡായിട്ട് ആ ചോറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കറികളൊക്കെ അമ്മ പിന്നെ പെട്ടെന്ന് വെച്ചാണ് കേട്ടോ. ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ആയിരുന്നേ. അങ്ങനെ പിന്നെ ഇതാ അതൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു എനിക്ക് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പം. പിന്നെ കുറച്ച് ചോറേ ഞാൻ കഴിച്ചുള്ളൂ. കഴിക്കുമ്പോൾ എനിക്ക് കുറച്ച് കഴിച്ചാലും മതി കേട്ടോ, വിശപ്പ് തുടങ്ങിയാൽ മതി. പിന്നെ ഇതാ ഇവിടെ നമുക്ക് കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ കിളി വന്നിങ്ങനെ കൂട് വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ വീണ്ടും കുഞ്ഞൻ വന്ന് കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു മോളുമായിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇതാ അമ്മ പിന്നെ മോളെ ഒന്ന് കുളിപ്പിച്ചിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവളിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ആളിന്ന് ഭയങ്കര ഉഷാറാണ്.
കൂകുറ കൂകുറ വാവേ, കൂകുറ വാവേ, കൂകുറ വാവേ, കൂകു കൂകു ഉണ്ട് ഉണ്ട് വാവേ.
ഇവിടെ അമ്മച്ചമ്മയും മോളും കൂടെ ഭയങ്കര കൂക്കുവിളിയൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ അപ്പുറത്തെ വീട്ടിലെ അണ്ണനൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. മോൾക്ക് ഇതാ വീണ്ടും ഡ്രസ്സ് കിട്ടി. അവളുമായിട്ട് ഭയങ്കര ചിരിയും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. മോളും ആ അവിടുത്തെ കുഞ്ഞുമോളുമായിട്ട് അവൾക്ക് അന്നേരം കുഞ്ഞിനെ എടുക്കണം. അങ്ങനെ ഇതാ എൻ്റെ കയ്യിൽ തരുമോ എൻ്റെ കയ്യിൽ തരുമോ എന്ന് പറഞ്ഞൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ വെച്ച് കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ ഇറങ്ങേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ ഇറങ്ങാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ഇതാ പുറത്തോട്ട് വന്ന് പൂവൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് നിൽക്കുന്നു. നേരത്തെ ഇവിടെ ഇഷ്ടംപോലെ ചെടികളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വെയിലൊക്കെ അല്ലേ, അതുകൊണ്ട് കുറേയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ദാ ഇത് കണ്ടോ, മറ്റേ ക്യാബേജ് അല്ലേ, ആ ക്യാബേജ് അടിപൊളിയാണ്. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മ പറഞ്ഞായിരുന്നു ഇവിടെ പിടിച്ചിട്ടുണ്ട് എന്ന്. നമ്മുടെ ഇവിടെ നട്ടത് ആരെങ്ങാണ്ട് കണ്ടിച്ചോണ്ട് പോയില്ലേ. അതിനുശേഷം പിന്നെ അതങ്ങ് പോയിട്ടോ. പിന്നെ അത് ശരിയായി കിളിച്ച് വന്നതേ ഉണ്ടായിരുന്നില്ല, നശിച്ചു പോയി. നല്ലപോലെ പിടിച്ച് വന്നതായിരുന്നു. വളമൊക്കെ ഇട്ട് കൊടുത്ത് അടിപൊളിയാക്കിയതായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ ഒരു സങ്കടമായിരുന്നു എനിക്ക് അത് കണ്ടപ്പോൾ. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ പോകാനൊക്കെ ഇറങ്ങുകയാണ് കേട്ടോ. അമ്മച്ചമ്മയ്ക്ക് ഭയങ്കര സങ്കടം, നിങ്ങൾ പോവുകയാണോ, കുറച്ച് ദിവസം ഇവിടെ നിൽക്കുക എന്നൊക്കെ പറയായിരുന്നു. എന്നിട്ട് പറയാം നിങ്ങൾക്ക് ഇവിടെ നിൽക്കാനും പറ്റത്തില്ലല്ലോ എന്നൊക്കെ. അങ്ങനെ ഞങ്ങളിതാ പോകാൻ ഇറങ്ങിയപ്പോൾ അമ്മച്ചമ്മയ്ക്ക് ഇനി എന്നാ വരുന്നേ, അടുത്ത ദിവസം വരുമോ, അടുത്ത ആഴ്ച വരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ആളുടെ മുഖമൊക്കെ കണ്ടോ, കുഞ്ഞിനെ ആണെങ്കിൽ ഇങ്ങനെ തടവി ഉമ്മയൊക്കെ കൊടുത്താട്ടമൊക്കെ വിട്ടത്. അങ്ങനെ പിന്നെ എല്ലായിടത്തും ടാറ്റയൊക്കെ പറഞ്ഞു ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഒരുപാട് താമസിച്ചു കേട്ടോ. ഇറങ്ങാൻ നിന്നപ്പോൾ ഓരോരുത്തർ കുഞ്ഞിനെ കാണാനൊക്കെ വന്നതുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ഇത് നമ്മുടെ അമ്പലമാട്ടോ, ഇവിടെ കുടുംബക്ഷേത്രമാണ് ഞങ്ങളുടെ അറയ്ക്കൽ ദേവി ക്ഷേത്രം എന്ന് പറയും. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ഒരു പരിവായി കേട്ടോ. അയ്യോ ആകെ ക്ഷീണമാണ്. വന്നപ്പോഴേ ഞാൻ പിന്നെ ഒന്ന് കുളിച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ആശ്വാസം കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ നേരെ പോയി കുളിച്ചു. അത് കഴിഞ്ഞ് അമ്മ ദാ ഒരു ചായയൊക്കെ ഇട്ട് തന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. കാലിനൊക്കെ നല്ല വേദന, ചെരുപ്പിടാതെ അങ്ങനെ നടക്കാറില്ലല്ലോ. അങ്ങനെ നടന്നതിൻ്റെയൊക്കെയാണ് തോന്നുന്നു കല്ലിലൊക്കെ ചവിട്ടി കാല് നല്ല വേദന, ഉപ്പൂറ്റിക്കൊക്കെ ഭയങ്കര വേദന കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. Tata, see you.